ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഉള്ളിക്കറി ഉണ്ടാക്കാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. ഒരു രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളി ഒരു കപ്പ് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചു. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടാവണം. സ്പൂൺ കടുകിട്ടു. മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടു. ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴണം. ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി കൊച്ചുള്ളി അരിഞ്ഞു വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ഉള്ളിക്കറിയാണ്. ചോറിനൊക്കെ ഇത് നല്ലൊരു കറിയാണ്. ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാം ഇത്. ഉപ്പിട്ട് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളകിന്റെ പൊടിയാണ്. മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി പിഴിഞ്ഞൊഴിക്കണം. പുളി വെള്ളം പിഴിഞ്ഞൊഴിക്കാം.
ഉള്ളിക്കറി റെഡിയായി. തീ ഓഫ് ചെയ്യാം.